പ്രഭാത പ്രാർത്ഥന. യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം 8-ാം അധ്യായം 51-ാം വാക്യം. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും എന്റെ വചനം പാലിച്ചാൽ അവൻ ഒരിക്കലും മരിക്കുകയില്ല. എന്നെന്നും ജീവിക്കുന്നവനും എല്ലാ മനുഷ്യരും എന്നും ജീവിക്കണമെന്നും തന്റെ മനസ്സിൽ എപ്പോഴും കരുതലോടെ മനുഷ്യരെയെല്ലാം കാക്കുന്ന ദൈവമേ, അങ്ങൊരു പുതിയ ദിനം കൂടെ ഞങ്ങൾക്ക് ദാനമായി നൽകിയല്ലോ. ഒരിക്കലും മരിക്കാൻ ആഗ്രഹിക്കാതെ എന്നെന്നും ജീവിക്കുന്നതിനായി മനുഷ്യരെല്ലാവരും മാറണമെന്ന് ആഗ്രഹിക്കുന്ന അങ്ങ് അതിനുള്ള മാർഗവും അവന് നൽകിയല്ലോ. അങ്ങേ വചനം ശ്രവിച്ച് ഗ്രഹിച്ച് ജീവിച്ച് നിത്യതയിൽ ജീവിക്കുന്നതിനുള്ള കൃപ ഞങ്ങൾ നൽകി അരുളണമെന്ന് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ പാപാവസ്ഥകൾ ത്യജിക്കാൻ വിശുദ്ധ ജീവിതം നയിച്ച് മുന്നേറുവാൻ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മഹത്വമേ, അങ്ങയുടെ മഹത്വത്തിന്റെ സമൃദ്ധിയിൽ ഞങ്ങളെ സ്നേഹിക്കുവാൻ കനിയണമേ. അങ്ങിൽ നിന്ന് പുറപ്പെടുന്ന കൃപയാൽ അങ്ങ് ഞങ്ങളെ ഉജ്ജ്വലിപ്പിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ നിക്ലോസ്. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, അങ്ങയിൽ നിന്ന് എന്നെ അകറ്റുന്ന സമസ്തവും എടുത്തു കളയണമേ. അങ്ങയിലേക്ക് അടുപ്പിക്കുന്ന സമസ്തവും എനിക്ക് തരയണമേ.